സ്ത്രീജന്യമായ രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധികളും നിങ്ങൾക്കായി പറഞ്ഞു തരുന്നു ഡോക്ടേഴ്സ് വ്യൂ.
തൈറോയിഡ് ഗ്രന്ഥി എന്നുള്ളത് നിങ്ങളെല്ലാവരും കേട്ടിരിക്കും അല്ലേ? കഴുത്തിൻ്റെ മുൻവശത്ത് ഒരു ചിത്രശലഭത്തിൻ്റെ രൂപത്തിലുള്ള ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിലുള്ളൊരു മാസ്റ്റർ ഗ്ലാൻഡാണ്. പക്ഷേ അത് സ്ത്രീ ശരീരത്തിൽ ഇത്രയധികം വില്ലൻ സ്വഭാവം പ്രകടമാക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇത്രയധികം ഒരു വില്ലനാകും എന്ന് മനസ്സിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മാത്രമാണ്. അതുവരെ നമ്മൾ കഴുത്തിൻ്റെ മുൻവശത്തൊരു മുഴ കണ്ടാൽ മാത്രമേ തൈറോയിഡിന് അസുഖമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തും അത്ര പ്രാധാന്യമേ തൈറോയിഡിന് കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ മുഴ വന്നാൽ ഓപ്പറേഷൻ ചെയ്ത് കളയുക എന്നുള്ളത് മാത്രമല്ലാതെ ഇത്രയധികം നമ്മുടെ ജീവിതത്തെയും നമ്മുടെ രീതികളെയും നമ്മുടെ സ്വഭാവത്തെയും ഒക്കെ സ്വാധീനിക്കുന്ന ഒന്നാണ് ഈ തൈറോയിഡ് എന്നുള്ളത് വളരെ അതിനുശേഷം മാത്രമാണ് ശാസ്ത്രം കണ്ടെത്തിയത്. അപ്പോൾ പ്രധാനമായിട്ടും പറയുന്നത് പിന്നെ ഒന്ന് പിന്നെ തൈറോയിഡിൻ്റെ പിന്നെ പ്രവർത്തനം കുറവ്, ഹൈപ്പോ തൈറോയിഡിസം. രണ്ട് തൈറോയിഡിൻ്റെ പ്രവർത്തനം കൂടുതലായിട്ടുള്ളത്. ഈ സാധാരണഗതിയിൽ പിന്നെ തീരെ മെല്ലിച്ചിരിക്കുന്ന പെൺകുട്ടികൾ പെട്ടെന്ന് വണ്ണം വയ്ക്കുകയും അവർ പിന്നെ നല്ല ചൊടിയോടെ നടന്ന പെൺകുട്ടികൾ പെട്ടെന്നൊരു മന്ദബുദ്ധിയെ പോലെ ആവുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ തൈറോയിഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നാണ് പറഞ്ഞത്. ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാവുകയും അത് അമിത രക്തസ്രാവം ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ വിചാരിക്കും അല്ലേ, ആൺകുട്ടികൾ എന്താണ് ഇത്ര പെട്ടെന്ന് സ്പീഡിൽ നടക്കുന്നത്, പെൺകുട്ടികൾ എന്താ ഇത്ര പെട്ടെന്ന് ഇപ്പം മെല്ലെ നടക്കുന്നത് എന്താണ്, അവരെന്താണ് തീരുമാനങ്ങൾ എടുക്കാൻ വൈകുന്നത്. അപ്പോൾ ആണുങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ അവരപ്പം തന്നെ തീരുമാനം പറയും. പെണ്ണുങ്ങളോടാണെങ്കിലോ ചേട്ടനോട് ചോദിക്കട്ടെ, അമ്മയോട് അച്ഛനോടും ചോദിക്കട്ടെ, അല്ലെങ്കിൽ മറ്റന്നാ പറയാം, ഉടനടി തീരുമാനങ്ങൾ എടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള രീതിയിലുള്ള റിസർച്ചുകൾ ഒരുപാട് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്ത്രീകളുടെ മൂവ്മെൻറ്റ് ഒരു ഫാസ്റ്റ് ഡിസിഷൻ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നുള്ളതും, എന്തുകൊണ്ട് അവർ വേഗം നടക്കുന്നില്ല, സ്വിഫ്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് എന്തുകൊണ്ട് സ്ത്രീകൾക്ക് പറ്റുന്നില്ല എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു ചർച്ചകൾ നടക്കുമ്പോഴാണ് നടക്കുന്നപ്പോഴാണ് ഈ അനീമിയയും, അതായത് രക്തക്കുറവും ഹൈപ്പോ തൈറോയിഡിസവും, അതായത് ഈ തൈറോയിഡ് ഗ്ലാൻഡിൻ്റെ ഫങ്ഷൻ കുറവുള്ളത് കൊണ്ടുമാണ് പെൺകുട്ടികൾ സ്കൂളിൽ നിന്ന് ഡ്രോ ഡ്രോപ്പ് ഔട്ട് ആകുന്നതെന്നും പഠിത്തത്തിൽ പിന്നിലാകുന്നതെന്നും അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള സാമൂഹ്യ രംഗങ്ങളിലൊക്കെ പിന്നോക്കം മാറുന്നത് എന്നുമാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം പിന്നെ കൗമാരപ്രായക്കാരിൽ അമിതമായിട്ടുള്ള വണ്ണം ഉണ്ടാവുക, ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാവുക, അമിത രക്തസ്രാവം ഉണ്ടാവുക ആർത്തവ സമയത്ത്, അതുപോലെ തന്നെ ബുദ്ധി കുറഞ്ഞു പോവുക, ക്ലാസ്സിൽ ഡ്രോപ്പ് ഔട്ട് ആവുക, മാർക്ക് കുറഞ്ഞു പോവുക, പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹൈപ്പോതൈറോയിഡ് ആണോ എന്നുള്ളത് നോക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ പൊതുവേ ശാസ്ത്രം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത് നമ്മൾ ടെസ്റ്റിൽ മനസ്സിലാവും. പക്ഷേ ടെസ്റ്റിൽ ടെസ്റ്റുകളൊക്കെ നോർമലായിരിക്കും. പക്ഷേ ഈ കുട്ടി ഹൈപ്പോതൈറോയിഡ് സ്വഭാവം പ്രകടമാക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഡോസ് പിന്നെ എൽട്രോക്സിൻ തൈറോക്സിൻ ഗുളിക കൊടുത്താൽ നമ്മുടെ നാട്ടിലെ എല്ലാ പെണ്ണുങ്ങളും നല്ല മിടുമിടുക്കികളാകും എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ സബ് ക്ലിനിക്കൽ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്നത് സ്ത്രീയുടെ ജീവിതത്തിലുള്ള ഒരു തനി വില്ലൻ തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റിയാൽ കാണാൻ നോക്കിയാൽ കാണാമോ? കണ്ടുകൂടാ. ടെസ്റ്റിൽ കാണാമോ? കണ്ടുകൂടാ. പക്ഷേ സ്വഭാവം ഹൈപ്പോതൈറോയിഡായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളിപ്പം ഒരു ഫിഫ്റ്റി ഒരു ഡോസ് ഉള്ളത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഇവരുടെ ഈ സ്വഭാവങ്ങളെല്ലാം മാറിക്കിട്ടും. ഇവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും, രാത്രി ഉറക്കക്കുറവുണ്ടാകും, അതുപോലെ തന്നെ കൂട്ടുകാരികളോടൊക്കെ വഴക്കുണ്ടാക്കും, വീട്ടിലെ അച്ഛനമ്മയോടും വഴക്കുണ്ടാക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ ചെറിയ കൗമാരപ്രായക്കാരിൽ ഉണ്ടാകുന്നത് കണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവാതിരിക്കുക, റിപ്പീറ്റഡ് ആയിട്ടുള്ള അബോർഷൻസ് ഉണ്ടാവുക, ചാപിള്ള ജനിക്കുക, അതുപോലെ തന്നെ അംഗവൈകല്യമുള്ള കുട്ടികൾ ജനിക്കുക, പിന്നെ ജനിച്ചാൽ ഉടനെ തന്നെ കരയാത്ത കുട്ടികളുണ്ടാവുക, പിന്നെ മാനസിക വൈകല്യങ്ങളുള്ള കുട്ടികൾ ജനിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഗർഭിണികളുടെ ഗർഭിണികൾക്ക് പറയുന്നുണ്ട്, ഈ പ്രശ്നങ്ങളായിട്ട് പറയുന്നുണ്ട്. അപ്പം ഗർഭിണികൾക്കൊക്കെ പണ്ട് നമ്മൾ തൈറോയിഡ് നോക്കുക എന്ന് പറയുന്നത് ഒരു റുട്ടീൻ പ്രൊസീജിയറായിട്ട് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ പക്ഷേ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തൈറോയിഡ് ടി എസ് എച്ച് മാത്രമായിരുന്നു പണ്ട് നോക്കിയിരുന്നത്. തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് മാത്രമാണ് ആരെങ്കിലും നോക്കിയിരുന്നത്. വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ മാത്രം തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ മാത്രമേ നോക്കിയിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ റുട്ടീനായിട്ട് പറയുന്നത് free T F T, thyroid function free T F T എന്നുള്ള ആ free T three, free T four, free T S H, അങ്ങനെയുള്ള ആ മൂന്ന് ടെസ്റ്റുകളും കൂടെ ചേർന്നിട്ട് ഓരോ മുമ്മൂന്ന് മാസത്തിലും, ഗർഭമായിരിക്കുന്ന ആദ്യത്തെ മൂന്ന് മാസത്തിലൊരിക്കൽ, പിന്നെ അടുത്ത ആറ് മാസത്തിലൊരിക്കൽ, അവസാനത്തെ മാസത്തിൽ ഒരിക്കൽ, ആ മൂന്ന് മാസങ്ങളിലും പ്രത്യേകം പ്രത്യേകമായിട്ട് നോക്കണമെന്നും തൈറോയിഡ് വളരെ ശ്രദ്ധയോടുകൂടി മോണിറ്റർ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പിന്നീട് ബുദ്ധിവികാസത്തിൽ പ്രശ്നങ്ങളുണ്ടാകും എന്നാണ് പുതിയതായിട്ട് പറയുന്നത്. ഇപ്പോൾ എല്ലാ അമ്മമാർക്കും റുട്ടീൻ നമ്മൾ ടെസ്റ്റ് ടെസ്റ്റുകളിൽ ഗർഭിണികളായിട്ടുള്ളവർക്ക് തൈറോയിഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്നുണ്ട്. പ്രസവത്തിന് ശേഷം അതിനുശേഷം ഒരു മധ്യവയസ്സാകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നല്ല മിടുക്കിയായിട്ട് നല്ല ഉദ്യോഗസ്ഥയായിട്ടൊക്കെ നടന്ന ഒരു സ്ത്രീ പെട്ടെന്ന് എന്ത് പറ്റി ഇവർക്ക് ഒരു ഒരു ഇങ്ങനെ ഒരു മന്ദത മാതിരിയുണ്ട്, അതുപോലെ തന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോകുന്നു, ആകാശത്ത് മഴക്കാറ് കാണുമ്പോൾ തന്നെ നമ്മൾ പുതപ്പിട്ട് മൂടുന്നു, തണുപ്പ് തീരെ സഹിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഏത് സമയവും ഇങ്ങനെ ഉറക്കം തന്നെ, ഒരു തീരെ ഒരു ശരിയില്ല, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഹസ്ബൻഡിനോട് ഏത് സമയം വഴക്കുണ്ടാക്കുന്നു, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഹൈപ്പോ തൈറോയിഡാണ് എന്നുള്ളത് സംശയിക്കണം, ടെസ്റ്റ് ചെയ്യുകയും വേണം. ഇത് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നോർമലായിട്ടുള്ള സ്ത്രീയായിട്ട് മാറും എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കാനുള്ള ഒരു കാര്യം. ഇങ്ങനെ ഒരു രോഗം, ഇതൊരു രോഗമല്ലെന്നും ഇതൊരു പിന്നെ ഒരു സാധാരണ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു അവസ്ഥയാണെന്ന് മാത്രം ഇതിനെ കരുതിയാൽ മതി. പക്ഷേ അതിനുള്ള മരുന്നുകൾ കഴിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എൽട്രോക്സിൻ കഴിക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വെറും വയറ്റിൽ വേണം ഇത് കഴിക്കാനായിട്ട്. രാവിലെ വെറും വെള്ളത്തോടു കൂടി വേണം കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് അരമണിക്കൂറിന് ശേഷം മാത്രമേ ബെഡ് കോഫി കഴിക്കാവുള്ളൂ. അത് പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആറ് ആഴ്ച കൂടുമ്പോൾ, ആദ്യം നിങ്ങൾക്ക് തൈറോക്സിൻ ഗുളികകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആറാഴ്ച കൂടുമ്പോൾ വീണ്ടും തൈറോയ്ഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുകയും അതിനനുസരിച്ചിട്ട് ഡോസ് മാറ്റുകയും ചെയ്യണം. പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക തരം തൈറോയ്ഡ് ഗ്രൂപ്പ് ഓഫ് ഡിസീസസ് ഇപ്പോൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. റീസെൻ്റായിട്ടാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. പണ്ടേ അതുണ്ടായിരുന്നിരിക്കാം ഒരു പക്ഷേ. അത് നമ്മുടെ ശരീരത്തെ നമ്മളുടെ ശരീരമല്ല, ഇപ്പോൾ എൻ്റെ പല്ല് എൻ്റേതല്ല എന്നുള്ള അഡ്വർടൈസ്മെൻറ്റ് പറയുന്നത് പോലെ എൻ്റെ ശരീരം എൻ്റേതല്ല എന്ന് തീരുമാനിക്കുന്ന ഒരു ഗ്രൂപ്പ് നമ്മുടെ ശരീരത്തിലുണ്ട്. ആൾക്കാർ നമ്മളുടെ തന്നെ ശത്രുക്കളായിട്ടുള്ള കുറച്ച് ആൾക്കാർ നമ്മുടെ ശരീരത്തിനകത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ തീരുമാനിക്കുകയാണ് ഈ തൈറോയ്ഡ് എൻ്റേതല്ല, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, അതായത് സെൽഫ് ഡിസ്ട്രക്റ്റിംഗ്, എൻ്റെ ഇത് ഇത് എൻ്റേതല്ല എന്ന് പറയുകയും അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൻറ്റിബോഡീസ് ഡെവലപ്പ് ചെയ്ത് വരികയും ചെയ്യുന്നതാണ്. അതായത് ഈ തൈറോയ്ഡ് എൻ്റേതല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ തൈറോയിഡിനെ പുറന്തള്ളാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന അസുഖങ്ങൾ സാധാരണ പെൺകുട്ടികൾക്ക് വളരെ അധികം കണ്ടുവരാറുണ്ട്. ചെറുപ്പക്കാരി പെൺകുട്ടികൾക്ക് വളരെയധികം കണ്ടുവരാറുണ്ട്. റിപ്പീറ്റഡ് അബോർഷൻസിന് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് അതാണ്. അതുപോലെ തന്നെ വിവാഹ ജീവിതത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾക്കും അതുപോലെ തന്നെ വിവാഹമോചനത്തിനും ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് ഇപ്പോൾ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ ഞാൻ പറയുന്നത് ഈ എന്തെങ്കിലും ഒരു വിവാഹമോചനത്തിന് മുമ്പ് ഭാര്യയുടെയും ഭർത്താവിനെയും പിന്നെ തൈറോയ്ഡ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഈ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറേ ചില സമയത്ത് അത് കൂടുതലായിട്ട് വർക്ക് ചെയ്യും, ചില സമയത്ത് തൈറോയ്ഡ് കുറച്ചായിട്ട് ഫങ്ഷൻ ചെയ്യും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഇത് ഡോസ് വ്യത്യാസപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഒന്നുകിൽ ഹൈപ്പോ തൈറോയിഡിസത്തിലോട്ട് പോകും, അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസത്തിലോട്ട് പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ ഹൈപ്പർ തൈറോയിഡിസം, അതായത് കൂടുതൽ ഫങ്ഷൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണ് ഇങ്ങനെ വെളിയിലേക്ക് തള്ളി വരും. സാധാരണ നമ്മൾ മുഖത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ഈ പിന്നെ കൃഷ്ണമണിയുടെ മുകളിലുള്ള വെള്ള നിറം സാധാരണ കാണില്ല. പക്ഷേ ഈ ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കൃഷ്ണമണിയുടെ മുകളിലും താഴെയുള്ള വെള്ള കളറും നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതായത് തള്ളി നിൽക്കും, ഹൈ എക്സോഫ്താൽമോസ് എന്ന് പറയും, അങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ കൈ വിരലിങ്ങനെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ വിറയലുണ്ടാവും. പിന്നെ ഹൃദയം കൂടുതലായിട്ട് അടിക്കും, ആങ്സൈറ്റി ഉണ്ടാവും. അവരുടെ നടത്തം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നടക്കുന്ന മാതിരി ആയിരിക്കത്തില്ല, മുന്നിലേക്ക് ആഞ്ഞിട്ടായിരിക്കും നടക്കുക. അവരെപ്പോഴും ഒരു ആങ്ഷ്യസ് ലുക്കായിരിക്കും അവരുടെ മുഖത്തുണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് മാർത്തവ ക്രമക്കേടുകളുണ്ടാവും, മാനസികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ വളരെയധികം ഉണ്ടാവും, ഭയങ്കര വഴക്കാളികളായിരിക്കും, എന്ത് പറഞ്ഞാലും ടെൻഷൻ ടെൻഷൻ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന നടക്കുന്നവരായിരിക്കും. അവർക്കും ചികിത്സയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചികിത്സകൾ എടുക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും എന്നുള്ളത്.